ഒടുക്കം രാഹുൽ ഗാന്ധിയുടെ ആവശ്യം അംഗീകരിക്കുകയാണ് കേന്ദ്രം. 20 ലക്ഷം പാരിതോഷികത്തിലേക്ക് കടന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടി എല്ലാ യാത്രകളെയും വെട്ടിച്ചുരുക്കിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി മോദിക്ക് മുന്നിലേക്ക് ഇന്നെത്തുന്നത്. ഇവിടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ള ഭരണ പ്രതിപക്ഷ അംഗങ്ങളുമുണ്ട്. അമേരിക്കയിലായിരുന്ന രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ സ്ഥിതിവിശേഷത്തെക്കുറിച്ച് മാത്രമാണ് അവിടെ വാചാലനായിരുന്നത്. എന്നാൽ ആ യാത്രയും രാഹുൽ വെട്ടിച്ചുരുക്കി ഇല്ലാതാക്കി ഇന്ത്യയിലേക്ക് മടങ്ങുകയാണ്. അതും ഒരു സ്ഥിതിവിശേഷം തന്നെയാണ്. അതിനു പിന്നിൽ കാശ്മീരിലെ പഹൽഗാം മാത്രമാണ്. എവിടെയാണ് വീഴ്ച പറ്റിയത് എന്ന് ഭീകരാക്രമണത്തിന്റെ 24 മണിക്കൂർ പിന്നിട്ടപ്പോൾ തന്നെ രാജ്യത്തെ ജനങ്ങൾ ചോദിച്ചു തുടങ്ങിയതാണ്. കേന്ദ്രത്തെ പിടിച്ചു കുലുക്കുന്ന മട്ടിൽ ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങി പ്രതിഷേധിക്കുക കൂടി ചെയ്യുമ്പോൾ രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി എന്ന നിലയിൽ പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തലകുനിച്ച് സമ്മതിച്ചേ മതിയാവുകയുള്ളൂ. കാശ്മീരിൽ നിന്ന് മാറി 200 കിലോമീറ്ററോളം ഉള്ളിൽ കിടക്കുന്ന വിനോദസഞ്ചാരികളെ കൊണ്ട് നിറഞ്ഞു കവിയുന്ന പഹൽഗാമിൽ സുരക്ഷാ ജീവനക്കാരുടെ എണ്ണം നന്നേ കുറവാണ് എന്ന് പ്രദേശവാസികളിൽ ചിലരെങ്കിലും പറയുന്നുണ്ട്. എന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെ എന്ത് സംഭവിച്ചു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം വരിക തന്നെ ചെയ്യും വരും ദിവസങ്ങളിൽ. അതിനു മുന്നോടിയായി പക്ഷേ എല്ലാ വിഭാഗീയതയും മറന്ന് രാജ്യം ഒറ്റക്കെട്ടായി ഈ ഭീകരതയെ ചെറുക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ മുഴുവൻ രാജ്യത്തെ ജനങ്ങളും പറയുന്നത്. ഇവിടെ പ്രധാനമന്ത്രി വിളിച്ച സർവകക്ഷി യോഗം വൈകിട്ട് 6 മണിക്കാണ് എങ്കിൽ അതിനു മുൻപ് തന്നെ സോണിയാഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും അടക്കമുള്ള നേതാക്കളൊക്കെ തന്നെ ചേർന്നുകൊണ്ട് കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി യോഗവും ചേരും. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മാത്രം സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പ്രവർത്തക സമിതി കോൺഗ്രസ് ഇപ്പോൾ ചേരുന്നത്. എന്നാൽ അതേസമയം ഭീകരാക്രമണത്തിൽ പങ്കെടുത്തെന്ന് കരുതുന്ന 4 ഭീകരരുടെ ചിത്രങ്ങൾ സുരക്ഷാ സേന പുറത്തുവിട്ട സാഹചര്യത്തിൽ ഭീകരവാദികളെ സംബന്ധിച്ച് വിവരം നൽകുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ചിരിക്കുകയാണ് അനന്ത്നാഗ് പോലീസ്. ഭീകരരെ കണ്ടെത്തുന്നതിലേക്ക് നയിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള വിവരം നൽകുന്നവർക്ക് 20 ലക്ഷം രൂപയാണ് പാരിതോഷികം നൽകുക. ഇവിടെ സൗദി യാത്രയടക്കം വെട്ടിച്ചുരുക്കി മോദി കഴിഞ്ഞ ദിവസം വിമാനത്താവളത്തിൽ പോലും ഈ ആക്രമണത്തിന് പിന്നാലെ അടിയന്തരമായ യോഗം ചേരുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് തന്റെ മൂന്നാം ഊഴത്തിലടക്കം വികസന നേട്ടങ്ങളെ എണ്ണിപ്പറയാനായിട്ടാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ബീഹാറിലേക്ക് പോവുകയാണ്. പക്ഷേ ഇത്തരമൊരവസരത്തിൽ അതീവ സുരക്ഷയ്ക്ക് നടുവിലൂടെ മാത്രമേ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിക്ക് ബീഹാർ യാത്ര നടത്താൻ സാധിക്കുകയുള്ളൂ.